സുകുമാരൻ നായരെ കണ്ടതിൽ രാഷ്ട്രീയമില്ല, പതിവ് സന്ദർശനം മാത്രമെന്ന് കൊടിക്കുന്നിൽ സുരേഷ്. എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ പെരുന്നയിൽ പോയി കണ്ടതിൽ രാഷ്ട്രീയമില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. പതിവ് സന്ദർശനം മാത്രമായിരുന്നു അതെന്നും ചങ്ങനാശ്ശേരി ഉൾപ്പെടുന്ന സ്ഥലത്തെ എംപി എന്ന നിലയിലായിരുന്നു സന്ദർശനമെന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കി. നാട്ടിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് സുകുമാരൻ നായരെ കണ്ടതെന്നും മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയെ പെരുന്ന എൻഎസ്എസ് ആസ്ഥാനത്ത് കാണുകയുണ്ടായി. ചങ്ങനാശ്ശേരി ഉൾപ്പെടുന്ന ഭാഗത്തിന്റെ എംപി എന്ന നിലയിൽ ആ ഭാഗത്തേക്ക് പോകുമ്പോഴെല്ലാം അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് പതിവാണ്. അതിൽ രാഷ്ട്രീയ പ്രാധാന്യമില്ല. പതിവ് സന്ദർശനത്തിന്റെ ഭാഗമായി കണ്ടു എന്നേയുള്ളൂ എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞത്. വോട്ടുകൾ സംബന്ധിച്ച് കോൺഗ്രസിന് നിലപാടില്ലെന്ന് ജി സുകുമാരൻ നായർ വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. ജി സുകുമാരൻ നായരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. വൈകിട്ട് 3:30-ഓടെ പെരുന്നയിലെ എൻഎസ്എസ് ആസ്ഥാനത്തെത്തിയാണ് പി ജെ കുര്യൻ സുകുമാരൻ നായരെ കണ്ടത്. കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടുനിന്നു. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന സുകുമാരൻ നായരെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണിതെന്നാണ് കരുതുന്നത്. സുകുമാരൻ നായരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് പി ജെ കുര്യൻ. എൻഎസ്എസിനെ അനുനയിപ്പിക്കണമെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളടക്കം ആവശ്യപ്പെട്ടിരുന്നുവെന്ന സൂചനകളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. അതേസമയം സുകുമാരൻ നായർക്കെതിരെ എറണാകുളം കോലഞ്ചേരിയിലും പ്രതിഷേധ ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. 1665-ാം നമ്പർ പാങ്കോട് കരയോഗം ഓഫീസിന് സമീപമാണ് ബോർഡ്. പിണറായിക്ക് വേണ്ടി പാദസേവ ചെയ്യുന്ന കട്ടപ്പയാണ് സുകുമാരൻ നായരെന്നാണ് ബോർഡിൽ വിമർശനം. സുകുമാരൻ നായർക്കെതിരെ പത്തനംതിട്ട ഓമല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടന്നു. കരയോഗം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധമുണ്ടായത്. അതേസമയം സർക്കാരിൽ വിശ്വാസമുണ്ടെന്ന എൻഎസ്എസ് പ്രസ്താവന സ്വാഗതാർഹമാണെന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. രാഷ്ട്രീയ നിലപാട് പറയാൻ എൻഎസ്എസിന് പ്രാപ്തിയുണ്ട്. സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയാണ് ജി സുകുമാരൻ നായർ നൽകിയത്. അത് രാഷ്ട്രീയ പിന്തുണയാണോ എന്ന് പറയേണ്ടത് എൻഎസ്എസ് ആണെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.